Friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് PSC exam ഇല്ലാതെ നമുക്ക് ഗവൺമെൻറ് ജോബ് നേടാനായിട്ടുള്ള കുറച്ച് ജോബ് വേക്കൻസീസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് മൊബൈൽ ഫോണിലൂടെയോ കമ്പ്യൂട്ടർ വഴിയോ നമുക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ജോബിൻ്റെ ഡീറ്റെയിൽസും അതുപോലെ സംശയമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യേണ്ട കോൺടാക്ട് നമ്പറും അതുപോലെ അഡ്രസ്സും എല്ലാ ഡീറ്റെയിൽസും ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്. സോ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം. Sea Rescue Guard walk in interview. Trawling നിരോധന കാലയളവിൽ, അതായത് 2024 ജൂൺ 9 അർദ്ധരാത്രി മുതൽ ജൂലൈ 31 അർദ്ധരാത്രി വരെ 52 ദിവസങ്ങൾ എറണാകുളം ജില്ലയിലെ കടൽ രക്ഷാ പ്രവർത്തനങ്ങൾക്കായി ദിവസവേതനാടിസ്ഥാനത്തിൽ സീ റെസ്ക്യൂ ഗാർഡർമാരെ നിയമിക്കുന്നതിന് കേരള ഫിഷറീസ് വകുപ്പ് വാക്കിൻ ഇന്റർവ്യൂ നടത്തുന്നു. ഉദ്യോഗാർത്ഥികൾക്ക് ഇനി പറയുന്ന യോഗ്യതകൾ ഉണ്ടായിരിക്കണം. രജിസ്ട്രേഡ് മത്സ്യത്തൊഴിലാളി ആയിരിക്കണം. അതുപോലെ ഗോവ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പോർട്സിൽ പരിശീലനം പൂർത്തിയായവർ ആയിരിക്കണം. 20-നും 45-നും വയസ്സിനും മധ്യേ പ്രായമുള്ളവരായിരിക്കണം. പ്രതികൂല കാലാവസ്ഥയിലും കടലിൽ നീന്താൻ ക്ഷമതയുള്ളവരായിരിക്കണം. സീ റെസ്ക്യൂ ഗാർഡായി ജോലി ചെയ്തിട്ടുള്ള പ്രവൃത്തി പരിചയമുള്ളവർക്കും അതത് ജില്ലയിൽ താമസിക്കുന്നവർക്കും 2018-ലെ പ്രളയരക്ഷാ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തവർക്കും മുൻഗണന ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് പ്രായം, യോഗ്യത, മേൽവിലാസം എന്നിവ തെളിയിക്കുന്ന രേഖകൾ സഹിതം മെയ് 28-ന് രാവിലെ 10:30-ന് എറണാകുളം മേഖലാ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടറുടെ കാര്യാലയത്തിൽ നടക്കുന്ന ഇന്റർവ്യൂവിന് പങ്കെടുക്കാവുന്നതാണ്. വിശദ വിവരങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. 04842502768 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കേരള സ്റ്റേറ്റ് ലീഗൽ സർവീസ് അതോറിറ്റിയിൽ Clerk cum Typist. Kerala State Legal Service Authority Neyyattinkara Taluk Legal Service കമ്മിറ്റിയിൽ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. വിശദ വിവരങ്ങൾ കേരള സ്റ്റേറ്റ് ലീഗൽ സർവീസ് അതോറിറ്റിയുടെ വെബ്സൈറ്റായ www.kelsa.keralacourts.in സന്ദർശിക്കുക. അടുത്ത വേക്കൻസി ശ്രീ സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ വിവിധ വിഭാഗങ്ങളിൽ ഗസ്റ്റ് ജീവനക്കാരെ നിയമിക്കുന്നതിന് ഇന്റർവ്യൂ നടത്തും. ഡാൻസ് വിഭാഗത്തിൽ സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റ് ഇൻ മൃദംഗം തസ്തികയിൽ മെയ് 29-ന് രാവിലെ 10-നും supporting artist in vocal for dance തസ്തികയിൽ ഉച്ചയ്ക്ക് 1 മണിക്കും ഇന്റർവ്യൂ നടക്കുന്നതാണ്. സംസ്കൃതത്തിൽ ഒഴിവുള്ള ഗസ്റ്റ് അധ്യാപക തസ്തികയിൽ മെയ് 28-ന് രാവിലെ 10-നാണ് ഇന്റർവ്യൂ. നിലവിലെ സർക്കാർ ഉത്തരവുകൾക്ക് വിധേയമായാണ് ഈ നിയമനം നടക്കുന്നത്. ഗസ്റ്റ് അധ്യാപക തസ്തികയിൽ നിശ്ചിത യോഗ്യതയുള്ളതും കോളേജ് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറേറ്റിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതുമായ ഉദ്യോഗാർത്ഥികൾക്ക് അഭിമുഖത്തിൽ പങ്കെടുക്കാവുന്നതാണ്. യോഗ്യത തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകൾ, പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ്, മാർക്ക് ലിസ്റ്റുകൾ എന്നിവയുടെ ഒറിജിനൽ പകർപ്പും കോപ്പിയും ഹാജരാക്കേണ്ടതാണ്. ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതിയിൽ കരാർ നിയമനം. കരുനാഗപ്പള്ളി ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതിയിൽ കമ്പ്യൂട്ടർ അസിസ്റ്റന്റ്, LD typist തസ്തികയിലേക്ക് കരാർ നിയമനം നടത്തും. സിവിൽ ഓർ ക്രിമിനൽ കോടതികളിൽ നിന്നും വിരമിച്ച യോഗ്യരായവർക്ക് അപേക്ഷിക്കാം. പ്രായപരിധി 62 വയസ്സ്. അപേക്ഷകൾ ഫോട്ടോ പതിച്ച പൂർണ്ണമായ ബയോഡാറ്റയും വയസ്സ്, യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പും സഹിതം ജില്ലാ ജഡ്ജി, ജില്ലാ കോടതി, കൊല്ലം എന്ന വിലാസത്തിൽ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കേരള സ്റ്റേറ്റ് ലീഗൽ സർവീസ് അതോറിറ്റിയിൽ clerk cum typist. Kerala State Legal Service Authority Neyyattinkara Taluk Legal Service കമ്മിറ്റിയിൽ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. വിശദവിവരങ്ങൾ കേരള സ്റ്റേറ്റ് ലീഗൽ സർവീസ് അതോറിറ്റിയുടെ വെബ്സൈറ്റ് www.kelsakeralacourts.in സന്ദർശിക്കുക. മാനന്തവാടി ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ കമ്പ്യൂട്ടർ, സിവിൽ, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ബ്രാഞ്ചുകളിൽ ലെക്ചറർ തസ്തികയിലേക്കും demonstrator, trade instructor, trade technician lab തസ്തികയിലേക്കും ദിവസവേതനാടിസ്ഥാനത്തിൽ അപേക്ഷ ക്ഷണിച്ചു. സിവിൽ, കമ്പ്യൂട്ടർ, മെക്കാനിക്കൽ ബ്രാഞ്ചുകളിലെ ലെക്ചറർ തസ്തികയിലേക്കുള്ള കൂടിക്കാഴ്ച യഥാക്രമം 5, 6, 7 തീയതികളിൽ രാവിലെ 9:30-ന് നടക്കും. Civil demonstrator, trade instructor, trade technician lab തസ്തികയിലേക്കുള്ള കൂടിക്കാഴ്ച ജൂൺ 5-നും computer demonstrator, trade instructor, trade technician lab തസ്തികയിലേക്കുള്ള കൂടിക്കാഴ്ച ജൂൺ 6-നും mechanical demonstrator, trade instructor, trade technician lab തസ്തികയിലേക്കുള്ള കൂടിക്കാഴ്ച ജൂൺ 7-നും ഉച്ചയ്ക്ക് 1:30-ന് നടക്കും. താൽപ്പര്യമുള്ളവർ യോഗ്യത തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളുമായി കൂടിക്കാഴ്ചയ്ക്ക് ദ്വാരകയിലുള്ള കോളേജ് ഓഫീസിലെത്തണം. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, 04935293024. വേറൊരു നമ്പർ കൂടിയുണ്ട്, 6282293965 എന്ന നമ്പറിലും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
പാരാ ലീഗൽ വാളണ്ടിയർ നിയമനം. ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി പാരാലീഗൽ വാളണ്ടിയർമാരെ തിരഞ്ഞെടുക്കുന്നു. അപേക്ഷകർ 10-ാം ക്ലാസ് പാസ്സായവരും കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ളവരുമായിരിക്കണം. അധ്യാപകരിൽ നിന്ന് വിരമിച്ച സർക്കാർ ജീവനക്കാർ, അംഗനവാടി പ്രവർത്തകർ, ഡോക്ടർമാർ, നിയമ വിദ്യാർത്ഥികൾ, രാഷ്ട്രീയേതര സന്നദ്ധ സംഘടനാ പ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ എന്നീ CDS, NSS വോളണ്ടിയർമാർ തുടങ്ങിയവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പരിശീലനം നൽകുന്നതാണ്. അപേക്ഷാ ഫോറം ജില്ലാ കോടതി സമുച്ചയത്തിൽ പ്രവർത്തിക്കുന്ന ജില്ലാ നിയമസേവന അതോറിറ്റിയിൽ ലഭിക്കും. പൂരിപ്പിച്ച അപേക്ഷ അപേക്ഷകന്റെ ഫോട്ടോ സഹിതം ജൂൺ 10-ന് വൈകിട്ട് 5 മണിക്ക് ഓഫീസിൽ ലഭ്യമാക്കണം. അതുപോലെ തന്നെ നിലവിൽ പ്രവർത്തിക്കുന്ന വാളണ്ടിയർമാരിൽ തുടർന്നും പ്രവർത്തിക്കുവാൻ താൽപ്പര്യമുള്ളവർ വീണ്ടും അപേക്ഷിക്കുകയും ഇന്റർവ്യൂവിന് പങ്കെടുക്കുന്നതിന് മുമ്പായി നിലവിലെ തിരിച്ചറിയൽ കാർഡ് ഓഫീസിൽ തിരിച്ചേൽപ്പിക്കുകയും വേണം. താൽപ്പര്യമുള്ളവർക്ക് വിശദ വിവരങ്ങൾ അറിയാൻ 04902344666 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത വേക്കൻസി പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ Teaching Assistant, Laboratory Attendant, guest അധ്യാപക തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷാ ഫോറം www.kvasu.ac.in ലഭിക്കും. താൽപ്പര്യമുള്ളവർ അപേക്ഷയും യോഗ്യതാ സർട്ടിഫിക്കറ്റിന്റെ പകർപ്പുമായി മെയ് 27-നകം Course Director, Diploma in Dairy Science, College of Veterinary and Animal Science, Pookode, Lakkidi PO, Wayanad 673576 എന്ന വിലാസത്തിൽ അപേക്ഷ അയക്കേണ്ടതാണ്. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, 944743613130. പാരാലീഗൽ വോളണ്ടിയർ നിയമനം. ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി പാരാലീഗൽ വോളണ്ടിയർമാരെ തെരഞ്ഞെടുക്കുന്നു. അപേക്ഷകർ 10-ാം ക്ലാസ് പാസ്സായവരും കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ളവരുമായിരിക്കണം. അധ്യാപകർ, വിരമിച്ച സർക്കാർ ജീവനക്കാർ, അംഗനവാടി പ്രവർത്തകർ, ഡോക്ടർമാർ, നിയമ വിദ്യാർത്ഥികൾ, രാഷ്ട്രീയേതര സന്നദ്ധ സംഘടനാ പ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ, NCC, NSS വോളണ്ടിയർമാർ തുടങ്ങിയവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ ഇന്ന് നിലവിൽ വന്നിട്ടുള്ള വേക്കൻസി. ഒരുപാട് വേക്കൻസീസ് തുടരെ വരുന്നതാണ്. സോ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെട്ട ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.